നമസ്കാരം. പാലക്കാട് Kalladikode അയൽവാസികളായ രണ്ട് യുവാക്കൾ വെടിയേറ്റ് മരിച്ച സംഭവത്തിൽ അന്വേഷണം കൂടുതൽ ശക്തമാക്കി. മൂന്നേക്കർ മരുതംകാട് സ്വദേശികളായ ബിനു, നിതിൻ എന്നിവരാണ് മരിച്ചത്. നിതിനെ കൊലപ്പെടുത്തിയ ശേഷം ബിനു സ്വയം വെടിവെച്ച് ആത്മഹത്യ ചെയ്തതാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. നിതിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയ ശേഷം സ്വയം വെടിയുതിർത്ത ബിനു ഉപയോഗിച്ചത് അനധികൃത തോക്കാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബിനുവിന്റെ അരയിലുണ്ടായിരുന്ന പൗച്ചിൽ നിന്ന് പതിനേഴ് വെടിയുണ്ടകളും പോലീസ് കണ്ടെത്തി. പ്രാഥമിക അന്വേഷണം പ്രകാരം ബിനു നാടൻ തോക്ക് ഉപയോഗിച്ച് കാട്ടുപന്നികളെ വേട്ടയാടാറുണ്ടായിരുന്നു. ഈ ആയുധം തന്നെയാണ് പിന്നീട് കൊലപാതകത്തിനും ആത്മഹത്യക്കും ഉപയോഗിച്ചതെന്ന് പോലീസ് പറയുന്നു. നിതിന്റെ വീട്ടിലേക്ക് ബിനു എത്തിയത് ആക്രമണ ഉദ്ദേശത്തോടെയായിരുന്നു. ഇരുവരും തമ്മിൽ മുൻപ് സൗഹൃദമുണ്ടായിരുന്നു. എന്നാൽ ഇത് ഇടയ്ക്ക് വെച്ച് തകർന്നു. ഇതിന് കാരണമായത് നിതിന്റെ അമ്മയെക്കുറിച്ച് ബിനു മോശമായി സംസാരിച്ചതായിരുന്നു. തുടർന്ന് വാക്കേറ്റമാവുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. ഇന്നലെ ഉച്ചയ്ക്കായിരുന്നു കൊലപാതകവും ആത്മഹത്യയും നടന്നത്. പ്രദേശത്ത് രണ്ടു തവണ വെടിയൊച്ച കേട്ടെന്ന് നാട്ടുകാർ മൊഴി നൽകിയിരുന്നു. പോലീസ് എത്തിയപ്പോൾ നിതിന്റെ വീടിനടുത്ത് ബിനുവിന്റെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. ഒപ്പം തോക്കും കണ്ടെത്തി. കുറച്ചു ദൂരത്തുള്ള വീടിന്റെ സിറ്റൗട്ടിൽ ഇടത് കൈയിൽ കത്തിയുമായി വീണ് കിടക്കുന്ന നിലയിലാണ് നിതിനെ കണ്ടെത്തിയത്. കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ തന്നെ ബിനു തോക്കുമായി എത്തി വീടിനകത്ത് കയറിയതും പ്രതിരോധം തീർക്കാൻ നിതിൻ കത്തിയുമായി എത്തും മുമ്പേ വെടിയുതിർത്തതാകാമെന്നുമാണ് പോലീസ് പറയുന്നത്. പന്ത്രണ്ട് വർഷം മുമ്പാണ് നിതിനും അമ്മയും സഹോദരനും മരുതുംകാട് മൂന്ന് സെന്റ് ഭൂമി വാങ്ങി വീട് വെച്ചത്. അച്ഛന്റെ മരണത്തിന് ശേഷം അമ്മ കൂലിപ്പണിയിലൂടെയാണ് വീട്ടുചെലവ് നയിച്ചിരുന്നത്. സാധാരണയായി വീട്ടിൽ നിന്ന് പുറത്തു പോകാത്ത നിതിൻ ബീഡിയും സിഗരറ്റും ഉൾപ്പെടെയുള്ള പുകയില ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ വേണ്ടി മാത്രമാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ ഇറങ്ങിയിരുന്നു. അതേസമയം ബിനു ഒറ്റയ്ക്കായിരുന്നു കഴിഞ്ഞിരുന്നത്. ഒന്നര വർഷം മുൻപ് ബിനുവിന്റെ അമ്മ മരിച്ചു. ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. ബിനുവിന് നാടൻ തോക്ക് എവിടെ നിന്ന് കിട്ടിയെന്നതും അന്വേഷിക്കുന്നുണ്ട്. കൂടാതെ ആക്രമണത്തിൽ പിന്നിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന കാര്യങ്ങൾ വ്യക്തമാക്കാൻ പോലീസ് ഇരുവരുടെയും അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളുടെയും മൊഴി രേഖപ്പെടുത്താനിരിക്കുകയാണ്.